ദുരന്തങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. മോഷണകല അതിൻ്റെ സർവ്വസീമകളിൽ ലംഘിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. മോഷണ രാജാക്കന്മാർ പുതിയ പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് വരുന്നു. അത്തരത്തിലുള്ള ഒരു വിദഗ്ധനായ കള്ളനെയാണ് ഇനി നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ കള്ളന് ഒരു പ്രത്യേകതയുണ്ട്. വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും ഇയാളൊരു കള്ളനാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അത്രയ്ക്ക് വിദഗ്ധമായിട്ടാണ് ഇയാൾ മോഷണകലയെ സമീപിക്കുന്നത്. ജന്മദേശമായ കേരളമാണ് ഇയാളുടെ മോഷണത്തിൻ്റെ തട്ടകം. പക്ഷേ ഇയാൾ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നത് മറ്റൊരു മുഖത്തോടു കൂടിയാണ്. തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന വ്യവസായ പ്രമുഖൻ. കേരളത്തിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുന്ന പണം കൊണ്ട് തമിഴ്നാട്ടിൽ ഇയാളൊരു കൊച്ചു സാമ്രാജ്യം തന്നെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പെരുമാറ്റം കൊണ്ടും വ്യത്യസ്തത സൃഷ്ടിക്കുന്ന ഈ കള്ളനെ ഇനി നിങ്ങൾ അടുത്തറിയാൻ പോവുകയാണ്. ആൽബിൻ രാജൻ എന്ന വലിയ കള്ളൻ.
നഗരം സ്തംഭിച്ചു. വൈകുന്നേരം ആയതുകൊണ്ട് പതിവിലേറെ തിരക്കിലായിരുന്നു നഗരം. എല്ലാവരുടെയും ശ്രദ്ധ നഗരത്തിലെ ജുവലറിയിലേക്കായിരുന്നു. കാഴ്ചക്കാർക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പതിവില്ലാത്ത ഒരു ആൾക്കൂട്ടം. ആൾക്കൂട്ടത്തിനിടയിൽ ആരോ ഒരാൾ പറയുന്നത് കേട്ടു. പിടികിട്ടാപ്പുള്ളി ആൽവിനെ പോലീസ് പൊക്കി. വർഷങ്ങളായി പോലീസിനും നാട്ടുകാർക്കും ഒരുപോലെ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരുന്ന കൊടും ക്രിമിനൽ ജൂനിയർ ആഡ് ആന്റണി.
ആൽവിൻ രാജിനെ നമ്മൾ പിടിക്കുന്നത് ആങ്കോട് മാരാമട്ടത്തുള്ള ആങ്കോട് ബാങ്കിൽ ഒരു കവർച്ചാ ശ്രമം ഉണ്ടായിരുന്നു. ആ കവർച്ചാ ശ്രമവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ അവൻ്റെ സി സി ടി വി ഫുട്ടേജിനകത്ത് അവൻ്റെ പടം വന്നിരുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രതിയെ ട്രേസ് ചെയ്തത് പ്രതിയെ ട്രേസ് ചെയ്ത് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ മൂന്ന് മോഷണ സ്ഥലത്തെ സാധനം നമുക്ക് ആങ്കോട് ബാങ്കിൻ്റെ അവിടെ നിന്ന് കിട്ടിയിരുന്നു. കാട്ടാക്കടയിൽ നിന്ന് മോഷ്ടിച്ച ഒരു അരുവിക്കരയിൽ നിന്ന് മോഷ്ടിച്ചൊരു ഓമിനി വാന്, അതോടൊപ്പം തന്നെ കാട്ടാക്കടയിൽ നിന്ന് മോഷ്ടിച്ച ഓക്സിജൻ സിലിണ്ടർ, നെയ്യാറ്റിൻകരയിൽ നിന്ന് മോഷ്ടിച്ച ഒരു ഗ്യാസ് സിലിണ്ടർ, ഇത്രയും സാധനം ആ ബാങ്കിൻ്റെ അവിടെ നിന്ന് നമുക്ക് കിട്ടിയിരുന്നു. അതിന് വീണ്ടും ചോദ്യം ചെയ്ത സമയത്താണ് ഏതാണ്ട് പതിനേഴോളം കേസുകൾ കൺഫേസ് ചെയ്യുകയുണ്ടായി. ഈ പതിനേഴ് കേസും മോഷണ കേസുകളാണ്. നല്ല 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 എമൗണ്ടിൽ ഉള്ള സ്വർണവും മറ്റ് സാധനങ്ങളും ആൽവിൻ രാജ് മോഷ്ടിച്ചിട്ടുണ്ട്.
ദേ ഈ കാണുന്നതാണ് ആൽബിൻ രാജ് എന്ന കുപ്രസിദ്ധ കള്ളന്റെ സ്വർഗരാജ്യം, ചെന്നൈ പട്ടണം. തമിഴ്നാട്ടിലെ വൻപൻ മുതലാളിയാണ് ഈ നിൽക്കുന്നത്. അതും പേരെടുത്ത മുതലാളി, ടെക്സ്റ്റൈൽസ് ഷോപ്പ് ഉടമ, ജുവലറി മുതലാളി. തമിഴ്നാട്ടിൽ ഏക്കർ കണക്കിന് ഭൂമി. പിന്നെ ഇയാൾക്കില്ലാത്ത ബിസിനസ് ഒന്നുമില്ല അവിടെ. എല്ലാം സ്വന്തം ജന്മദേശമായ കേരളത്തിൽ നിന്നും അടിച്ചുമാറ്റി നേടിയെടുത്ത സ്വർഗരാജ്യമാണ് ആൽബിൻ രാജിൻ്റേത്.
ഈ ആൽബിൻ രാജ് പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലും മോഷണങ്ങൾ നടത്തുക. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു മോഡസായിട്ട് പറയാൻ ഇല്ല, എങ്കിലും എല്ലാ തരത്തിലുള്ള മോഷണങ്ങളും നടത്തും. ടെക്സ്റ്റൈൽസ് ആണെങ്കിൽ തുണികൾ മോഷണം നടത്തും. വീടിനകത്താണെങ്കിൽ ഈ ആഭരണം, സ്വർണം, പണം, എല്ലാ തരത്തിലുള്ള മോഷണങ്ങളും നടത്തും. അങ്ങനെ ഉള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മോഡസാണ് ഇയാൾക്കുള്ളത്. ഇയാൾ ഒരു സ്വയം പീഡിപ്പിക്കുന്ന ഒരു സ്വഭാവവും ഇയാൾക്കുണ്ട്. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റഡിയിലായിരിക്കുമ്പോൾ തന്നെ തലയിട്ടടിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ വളരെ കെയർ ചെയ്താണ് നമ്മൾ കസ്റ്റഡിയിൽ തന്നെ ഇയാളെ സൂക്ഷിക്കുന്നത്.
കേരളം ആൽബിൻ രാജിന് വെറുമൊരു വിശ്രമത്താവളം, കൊണ്ടിപിടിച്ച ബിസിനസിന്റെ ചൂടിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ഇടത്താവളം. ഈ താവളത്തിൽ നിന്നുമാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഇയാൾ കോടികൾ അടിച്ചുമാറ്റിയത്. പക്ഷേ ആർക്കും അറിയില്ല സുബിൻ രാജ് എന്ന കാട്ടാക്കടക്കാരൻ ഒരു കൊടും കള്ളനാണെന്ന്.
രണ്ടായിരത്തി പത്തിൽ വിളപ്പശാലയിൽ ഒരു മോഷണം നടത്തിയിരുന്നു. ഒരു വീട്ടിൽ കയറി മോഷണം നടത്തി. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു അന്ന്. അങ്ങനെ ഒരു വർഷത്തോളം ജയിലിൽ കിടന്നു. അതിനുശേഷം പുറത്തിറങ്ങിയ ആൽവിൻ രാജ് ഇവിടുന്ന് നേരെ കോയമ്പത്തൂർ പോയി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ കുറേ മോഷണങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ അവിടെ പോലീസിൻ്റെ വലയിൽ പോലീസ് പിടിക്കപ്പെട്ടു. മൂന്ന് വർഷത്തോളം ജയിലിൽ കിടന്നു. ജയിൽ റിലീസായതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും കേരളത്തിലേക്ക് വന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് മോഷണം നടത്തുക, തിരിച്ച് കോയമ്പത്തൂരേക്ക് പോവുക. അങ്ങനെ ഒരു എമ്മോ ആണ്. സാധാരണ നടത്തിയുള്ള എല്ലാ മോഷണങ്ങളും ഒരു രാത്രി ഒരു എട്ട് മണിക്കും ഒരു പതിനൊന്ന് മണിക്കും ഇടയ്ക്കുള്ള സമയങ്ങളിലാണ് മോഷണങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്.
ഒരു സ്ക്രൂ ഡ്രൈവർ, ഒരു ചെറിയ ചുറ്റിക, അത്രയും മതി ആൽബിൻ രാജിന് മുന്നിൽ ഏത് പൂട്ടും തലകുനിക്കും. നാടു ചുറ്റാൻ ഒരു വാഹനം കൂടിയായാൽ പാതിരായ്ക്ക് മുമ്പ് എത്ര വലിയ വീടായാലും സ്ഥാപനമായാലും കൊള്ളയടിച്ചിരിക്കും. പെരുങ്കടവിള ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ആങ്കോട് സഹകരണ ബാങ്കിലെ കവർച്ചാ ശ്രമത്തിൽ നെയ്യാറ്റിൻകരയിൽ പോലീസ് പിടിയിലായ ആൽബിൻ രാജിന്റെ മോഷണ വിരുതിനു മുന്നിൽ പോലീസും നമിച്ചു.
അല്ല, ഇതിപ്പോൾ അന്ന് പന്ത്രണ്ടാം തീയതി ഞങ്ങളിവിടെ വന്ന് തുറന്നു, സെക്രട്ടറി വന്ന് തുറന്നു. തുറന്നപ്പോഴത്തേക്കും ഈ ഇവിടെ ഈ അവിടെ ഒരു ബോക്സുണ്ട് ഈ സ്ട്രോങ് റൂമിനടുത്ത്. അപ്പോൾ അത് തുറന്ന് കിടക്കുന്നു. അത് പിന്നെ കമ്പ്യൂട്ടറിൻ്റെ മോഡം വെച്ചിരുന്ന ബോക്സാണ്. അപ്പോൾ അതിൽ നിന്ന് മോഡം നഷ്ട നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്നു, എൻ്റെ അടുത്ത് സെക്രട്ടറി വിവരം പറയണം. അപ്പോൾ തന്നെ അന്നൊരു വായ്പ കൊടുപ്പിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അന്ന് അവധി ദിവസമാണന്ന്. എങ്കിലും അന്ന് പന്ത്രണ്ടാം തീയതി പതിമൂന്ന് പതിനാല് തിരുവോണമല്ലേ. അപ്പോഴത്തേക്കും രണ്ട് മൂന്ന് ഞങ്ങളുടെ ബോർഡ് മെമ്പേഴ്സും വന്നു. ഞങ്ങൾ കയറി നോക്കിയപ്പോഴത്തേക്കും ഞങ്ങളുടെ ആ കോൺഫറൻസ് ഹാളിനകത്തുള്ള ബോർഡ് റൂമിനകത്തുള്ള ബാക്കിലുള്ള ഒരു പിന്നെ ഇതുപോലത്തെ ഒരു ജനലിൻ്റെ ഒരു പാളിയുടെ പാതി മുറിച്ച് കീറി താഴെ ഇട്ടേക്കുന്നു.
മോഷണം കുലത്തൊഴിലാക്കിയ ആൽബിൻ രാജ് പിടിയിലായതോടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്തിനകത്തും പുറത്തും നടന്ന നിരവധി മോഷണ കേസുകൾക്കാണ് തുമ്പായത്. തിരുട്ടുഗ്രാമങ്ങളിലെ കുപ്രസിദ്ധമായ മോഷ്ടാക്കളെപ്പോലും വെല്ലുന്ന ഈ തിരുടനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ കവർച്ചകൾക്ക് തുമ്പുണ്ടാക്കാനാണ് പോലീസിന്റെ ശ്രമം.
ആൽബിൻ രാജന്റെ മോഷണകലയ്ക്ക് രാത്രിയെന്നോ പകലെന്നോ വേർതിരിവില്ല. മനസ്സിലുടക്കിയ സാധനം നേരം പോലും നോക്കാതെ അയാൾ മോഷ്ടിച്ചിരിക്കും. അത്രയ്ക്കും വിദഗ്ധമായിട്ടാണ് അയാൾ ഓരോ മോഷണവും നടത്തുന്നത്. പോലീസിനെ പോലും വെള്ളം കുടിപ്പിച്ച ആ കൊടും കുറ്റവാളിയുടെ ബാക്കി വിശേഷങ്ങൾ തുടരുന്നു.
ആറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വിളപ്പിൽശാലയിൽ ഒരു വീടിൽ മോഷണത്തിനിടെ പിടിക്കപ്പെട്ട കാട്ടാക്കട കുളത്തുമ്മൽ കട്ടയ്ക്കോട് കരിയാംകോണം പാറക്കാണി മേക്കങ്കര വീട്ടിൽ നടരാജൻ മകൻ ഷൈജു എന്ന് വിളിക്കുന്ന ആൽബിൻ രാജ് നാട്ടുകാരുടെ തല്ലുകൊണ്ടിട്ടും നന്നായില്ല. മരത്തിൽ കെട്ടിയിട്ട ആൽബിൻ രാജിനെ അന്ന് കണ്ണിൽ കണ്ടവരെല്ലാം പൊതിരെ തല്ലി. പോലീസ് എത്തുമ്പോൾ അവശനിലയിലായിരുന്നു ഇയാൾ. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ആൽബിൻ രാജ് സമീപവാസിയുടെ കോയമ്പത്തൂരുള്ള ബന്ധുവായ രാജസുന്ദര ശോഭയെന്ന യുവതിയുമായുള്ള അടുപ്പം മുതലാക്കി അവിടേക്ക് പോയി. അവരെ വിവാഹം ചെയ്ത് ജീവിതത്തിലെന്ന പോലെ മോഷണത്തിലും കൂടെ കൂട്ടി.
തമിഴ്നാട്ടിൽ കൃഷിയായിരുന്നു. അവിടെ ഒരു ആറേക്കർ സ്ഥലം പിന്നെ പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുമായിരുന്നു. അപ്പോൾ പകൽ കൃഷി നടത്തും, രാത്രി കാലങ്ങളിൽ ഭാര്യയും ഒന്നിച്ചാണ് മോഷണത്തിന് പോകാറ്. ഒരു ജീപ്പുണ്ടായിരുന്നു, ആ ജീപ്പിൽ മോഷണം നടത്തി. അങ്ങനെ ആളുകൾക്ക് എന്തോ ഡൗട്ട് തോന്നിയിട്ട് നാട്ടുകാർ പിടിക്കുകയാണ് രാത്രിയിൽ. അങ്ങനെ ഭാര്യയും ആ കേസിൽ ജയിലിൽ കിടന്നിരുന്നു.
ഈ ഭാര്യ എങ്ങനെ ഈ അതെങ്ങനെ ലീഗലായിട്ടുള്ള ബന്ധമാണോ അതോ
അല്ല, അത് സെക്കൻഡ് വൈഫാണ്. ആദ്യ ഭാര്യയെ കൊണ്ടായിരുന്ന അത് ഒഴിഞ്ഞു പോയി. ഒരു മകനുണ്ടാവുകയില്ല, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് സെക്കൻഡ് വൈഫാണ്, കോയമ്പത്തൂർ താമസിക്കുന്നത്. അവരും സെക്കൻഡ് മാരേജാണ് അവർ.
കോയമ്പത്തൂരിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയ ജീപ്പിൽ ഭൂതപ്പാണ്ടി, ആരുവായ്മൊഴി, വള്ളിയൂർ, തോവാള, നേശമണി നഗർ, തക്കല, കുലശേഖരം എന്നിവിടങ്ങളിൽ മോഷണം നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും കോയമ്പത്തൂർ പോലീസിന്റെ പിടിയിലായി. മൂന്ന് മാസം തടവിനും പിഴയ്ക്കും കോടതി ശിക്ഷിച്ചു.
അയാൾ വർഷങ്ങൾ കൊണ്ട് അവിടെ താമസിക്കുന്നുണ്ട്. ഈ ഭാര്യ, ഇപ്പോൾ ഉള്ള ഭാര്യ തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടുകാരിയാണ്. അവരവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സ്കോപ്പുണ്ട്.
ഈ ആഡംബരമായിട്ടുള്ള ജീവിതമായിരുന്നു?
ആഡംബര ജീവിതം തന്നെയാണ്.
ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആൽബിൻ മോഷ്ടിച്ച പണം ഉപയോഗിച്ച് ഭൂതപ്പാണ്ടിയിൽ പാട്ടത്തിനെടുത്ത എസ്റ്റേറ്റിൽ കുടുംബവുമൊത്ത് പച്ചക്കറി കൃഷി തുടങ്ങി. കർഷകനായി നാട്ടിൽ അറിയപ്പെട്ട ആൽബിൻ രാജ് നാട്ടുകാർ ഒരുവിധത്തിലും സംശയിക്കാത്ത വിധമാക്കി ഓപ്പറേഷൻ. കൃഷിക്കൊപ്പം തുന്നൽ വശമുണ്ടായിരുന്ന ഭാര്യയ്ക്കായി നാഗർകോവിലും കോയമ്പത്തൂരും സ്റ്റിച്ചിംഗ് സെന്ററും തുടങ്ങി.
ചെയ്യുന്നതിൽ ഒരു ഒരു ഒറ്റ പാറ്റേൺ എന്ന് പറയാൻ പറ്റില്ല. വീടിൻ്റെ ഫ്രണ്ട് ഡോറ് ഓപ്പൺ ചെയ്യും, ബാക്ക് ഡോർ ഓപ്പൺ ചെയ്യും. ഇപ്പോൾ ചില മോഷ്ടാക്കൾ ആഭരണം എടുക്കുന്നവർ അത് മാത്രമേ ചെയ്യാറുള്ളൂ. ഇദ്ദേഹം ഈ അടുത്ത സമയത്ത് വസ്ത്രമോഷണം നടത്തി, ടെക്സ്റ്റൈൽസ് അങ്ങനെയും ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്.
മോഷണക്കേസിൽ വീണ്ടും പിടിയിലായപ്പോഴാണ് കോയമ്പത്തൂരിലേക്ക് താവളം മാറ്റിയത്. കേരളത്തിലെ കുടുംബ വീട്ടിലേക്ക് വന്നു പോകാറുണ്ടായിരുന്ന ആൽബിൻ നാട്ടുകാരോട് തമിഴ്നാട്ടിൽ താൻ കട നടത്തുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ കാട്ടാക്കടയിൽ നിന്നും ഫിറോസിന്റെ ഹീറോ ഹോണ്ട ബൈക്ക് മോഷ്ടിച്ച് കറങ്ങി നടക്കുമ്പോഴാണ് അരുവിക്കരയിൽ ഒരു വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന മാരുതി വാൻ ശ്രദ്ധയിൽപ്പെട്ടത്. മോഷണത്തിനും തൊണ്ടിസാധനം കൊണ്ടുപോകുന്നതിനും വാൻ നല്ലതാണെന്ന് ചിന്തിച്ചതോടെ അത് മോഷ്ടിച്ച് ഒപ്പം കൂട്ടി.
പിന്നീട് കോയമ്പത്തൂരിലും കേരളത്തിലും മാറി മാറി താമസിച്ച് മോഷണം. കോയമ്പത്തൂരിൽ ആർഭാട ജീവിതം നയിച്ചു വന്ന പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ച kerala police അവിടെ എത്തിയതറിഞ്ഞ് മുങ്ങിയ ആൽവിനെ ആഴ്ചകൾ നീണ്ട അന്വേഷണത്തിലാണ് കാട്ടാക്കടയിലെ കുടുംബ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
വീട്ടിൽ സാധാരണ വരാറില്ലെന്നാണ് ആളുകൾ പറയാറ്. അമ്മ അവിടെയുണ്ട്, അമ്മയുണ്ട്, അമ്മ മാത്രമേ അവിടെ ഉള്ളൂ താമസമുള്ളൂ. വല്ലപ്പോഴുമൊക്കെ വീട്ടിൽ വരാറുണ്ട്. പിന്നെ കോയമ്പത്തൂർ നിൽക്കുന്നതുകൊണ്ട് ആളുകൾക്ക് അങ്ങനെ ഒരു സംശയം വരേണ്ട കാര്യമില്ല. കാരണം വൈഫിൻ്റെ കൂടെയാണെന്ന് പറയാൻ പറ്റും.
നാട്ടിലുള്ള ഒരാൾക്ക് സംശയമില്ലേ? ഇയാളെ വീട്ടുകാർക്ക് സംശയമില്ലേ?
നാട്ടിൽ ഉണ്ട്, നേരത്തെ കേസുള്ളത് കൊണ്ട് പോലീസ് ഇടയ്ക്കൊക്കെ അന്വേഷിച്ച് വരാറുണ്ട്. നേരത്തെ കേസുള്ളതുകൊണ്ട് അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കറിയാം, പക്ഷെ അമ്മ പ്രകടമായി പറയുന്നില്ല.
ഈ അമ്മയ്ക്കൊക്കെ അറിയാമോ ഇയാൾ മോഷ്ടാവെന്ന്?
ആൽവിൻ രാജ് പകൽ സമയം മുഴുവൻ ഓപ്പറേഷനു വേണ്ടിയുള്ള നടപടി തുടങ്ങും. മോഷണത്തിനു പറ്റിയ സ്ഥലങ്ങൾ കണ്ടെത്തുകയാണ് പകലത്തെ പണി. സന്ധ്യയാകുമ്പോൾ ആളുകൾ പുറത്തു പോയിരിക്കുന്ന വീടുകൾ നോട്ടമിടും. ഗേറ്റുകൾ അടഞ്ഞു കിടക്കുകയും ലൈറ്റില്ലാതിരിക്കുകയും ചെയ്യുന്ന വീടുകൾ നോക്കിയാണ് കയറുന്നത്. മുൻവാതിലോ പിൻവാതിലോ പൊളിച്ചു കയറും. കതകിനും കട്ടിളയ്ക്കും ഇടയിലുള്ള വിടവിലൂടെ കൈവശമുള്ള സ്ക്രൂഡ്രൈവർ തിരുകി കയറ്റി ലോക്കിന്റെ സ്ഥാനം കണ്ടെത്തും. പൂട്ടായാലും കുറ്റിയായാലും കൈവശമുള്ള ചുറ്റികയ്ക്ക് ആഞ്ഞൊന്ന് പ്രഹരിച്ചാൽ ഏതു വാതിലും തുറക്കുമെന്നാണ് ആൽബിന്റെ ശാസ്ത്രം.
കേരളത്തിൽ നടത്തിയ മോഷണങ്ങളിൽ ഏറിയ പങ്കും ചെയ്തത് അയാൾ ഒറ്റയ്ക്കായിരുന്നു. പക്ഷേ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം അയാൾ ഭാര്യയെ കൂട്ടി. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രം അറിയാവുന്ന ചില രഹസ്യങ്ങൾ. മോഷണകലയുടെ ബാക്കി വിശേഷങ്ങൾ ഇനി കാണാം.
സന്ധ്യാസമയത്ത് സ്ത്രീകളെല്ലാം ടി വി സീരിയലുകളിൽ മുഴുകിയിരിക്കുന്നതിനാൽ ചുറ്റികയ്ക്ക് അടിക്കുന്നതോ വാതിലുകൾ പൊളിക്കുന്നതോ അയൽവാസികൾ പോലും അറിയില്ല. വീട്ടിനുള്ളിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്ത് കണ്ടാലും ചാക്കിൽ കയറ്റി വാഹനത്തിലാക്കി സ്ഥലം വിടും. തൊണ്ടി സാധനങ്ങൾ വിറ്റഴിക്കാനും ആൽവിന് സ്ഥിരം ഇടപാടുകാരുണ്ട്. യഥാർത്ഥ വിലയുടെ പകുതിയോ നാലിലൊന്നോ കിട്ടുന്നത് വാങ്ങി കൈയൊഴിക്കും.
നോട്ട് ചെയ്യും നോട്ട് ചെയ്യും നേരത്തെ തന്നെ നോട്ട് ചെയ്ത് അതനുസരിച്ചിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മിക്കവാറും അത് ആ സ്ഥലത്തൊക്കെ വന്ന് നേരത്തെ തന്നെ തമ്പടിച്ച് നിന്ന് അത് ആ സ്ഥലത്തെക്കുറിച്ച് മന മനസ്സിലാക്കി വീട്ടിലാരെങ്കിലും ഉണ്ടോയെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം തന്നെ മിക്കതും ചെയ്തിട്ടുള്ളത്.
കോയമ്പത്തൂരിൽ ഭാര്യയുടെ പേരിൽ പുതുതായി തുണിക്കട ആരംഭിച്ചതോടെ മോഷ്ടിച്ച തുണിത്തരങ്ങൾ അവിടെയായി വിൽപ്പന. ഉദിയൻകുളങ്ങരയിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിച്ച തുണിത്തരങ്ങൾ ഇത്തരത്തിലാണ് വിറ്റത്. വെള്ളറട, ആര്യങ്കോട്, ചെമ്പൂര്, ഒറ്റശേഖരമംഗലം, ആര്യനാട്, വെള്ളനാട്, കള്ളിക്കാട്, പോത്തൻകോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും സ്വർണവും പണവും മൊബൈൽ ഫോണുകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മോഷണം നടത്തിയതായും പല സ്ഥലങ്ങളിലായി വിറ്റഴിച്ചതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. മോഷണ മുതലുകളുമായി വരുന്നതിനിടെ പലപ്പോഴും വാഹന പരിശോധനയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിലും വാടക വീട് മാറി വരികയാണെന്നും സാധനങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറ്റുകയാണെന്നും പറഞ്ഞ് തടിതപ്പും.
രാവിലെ കട തുറക്കാൻ വന്നപ്പം പൂട്ട് രണ്ടും പൊട്ടിക്കിടന്നു.
ഉം.
ഉടനെ ചേട്ടനെ വിളിച്ച് പറഞ്ഞ്, ചേട്ടൻ വന്ന് ഞാനും ചേട്ടനും തുറന്ന് നോക്കിയപ്പം തുണിയൊന്നും ഇല്ലായിരുന്നു, ഒന്നുമില്ല, ഒരു കഷ്ണമില്ല.
ആ. ഒന്നുമില്ല, ഒരു കഷ്ണം പോലും ഇല്ല.
ഇവിടെ ഡമ്മിയൊക്കെ ഇവിടെ കുറച്ച് ഡമ്മിയൊക്കെ ഇവിടെ കിടന്നു.
ആ.
പിന്നെ നമ്മൾ ഉടനെ ഷട്ടർ താത്ത്. പോലീസ് വന്ന് വീണ്ടും പൊക്കി നോക്കി.
മാസങ്ങളായി പോലീസിന് പിടികൊടുക്കാതെ വിലസിയിരുന്ന ആൽബിൻ രാജ് പെരുങ്കടവിളയിലെ ആങ്കോട് സഹകരണ ബാങ്കിൽ കവർച്ചാശ്രമത്തിനിടെ സി സി ടി വിയിൽ കുടുങ്ങിയതാണ് പണിയായത്. ബാങ്ക് കവർച്ചയ്ക്കെത്തിയ ആൽബിൻ വാഹനം പാർക്ക് ചെയ്യുന്നതും ബാങ്കും പരിസരവും വീക്ഷിക്കുന്നതും പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം കവർച്ചയ്ക്ക് ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കവർച്ചാശ്രമത്തിനിടെ ബാങ്കിൽ ക്യാമറയുള്ളത് തിരിച്ചറിഞ്ഞ ഇയാൾ മുഖം മറച്ചതും രാത്രിയിലെ വെളിച്ചക്കുറവും ആളെ തിരിച്ചറിയാൻ തടസ്സമായി.
ഗ്യാസ് കട്ടറും ഗ്യാസ് സിലിണ്ടറും ആയിട്ടാണ് ഈ ആങ്കോട് ബാങ്കിൽ വന്നത്. പക്ഷേ അത് ബാങ്ക് പൊളിച്ചു പൊളിച്ചകത്ത് കയറിയെങ്കിലും ലോക്കർ പൊളിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അവിടെ നിന്നും നഷ്ടപ്പെട്ടില്ല. അവിടുത്തെ ട്യൂട്ടറും അതുപോലെയുള്ള കുറേ എക്യുപ്മെൻറ്റ് മാത്രമേ മോഷ്ടിച്ചുകൊണ്ട് പോയുള്ളൂ.
പക്ഷെ വേഷം മാറി ഒരു ആളുടെ സംശയം പോലും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ഇയാൾ.
അതെ, ജനൽ ജെന്റിലായിട്ട് തന്നെയാണ് വരുന്നത്, ഒറ്റയ്ക്കാണ് വരുന്നത്. അതുകൊണ്ട് ആർക്കും പെട്ടെന്ന് സംശയമില്ല. ബാങ്ക് ആങ്കോട് ബാങ്കിൽ വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു ഏഴ് മണിയോട് കൂടി അവിടെ വരുന്നുണ്ട്. C C T V footage അനുസരിച്ച് ഏഴ് മണിയോടുകൂടി അവിടെ വന്നിട്ടാണ് വെയിറ്റ് ചെയ്താണ് ഈ മോഷണം നട മോഷണ ശ്രമം നടത്തിയിട്ടുള്ളത്.
എന്നാൽ സി സി ടി വി ദൃശ്യങ്ങൾ കൂടുതൽ വിശദമായി പരിശോധിച്ച പോലീസിന് തലേ ദിവസം ഇയാൾ ബാങ്കിലെത്തിയതായും മൊബൈലിൽ സംസാരിക്കുന്നതായും വ്യക്തമായി.
മൊബൈൽ ടവറിൽ നിന്ന് ആ സമയത്തെ കോളിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയ പോലീസ് ആ രീതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആൽബിനെ കുടുക്കിയത്. തമിഴ്നാട്ടിലെ പേരുകേട്ട മുതലാളിയെ ഒടുവിൽ kerala police പൊക്കി. അതും സ്വന്തം ജന്മനാട്ടിൽ വച്ച് തന്നെ. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ജുവലറി കൊള്ളയടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആശാൻ അപ്പോൾ. പക്ഷേ വിധി അതിന് അനുവദിച്ചില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യൽ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സുബിൻ രാജ്. ആയതിനാൽ ചെറിയൊരു ഇടവേള.
മോഷണകലയുടെ വ്യത്യസ്തമായ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നാം ഓരോ ദിനവും ഉണരുന്നത്. മോഷണം ഇന്നൊരു തൊഴിലായി പലരും സ്വീകരിച്ചിരിക്കുന്നു. എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ് പലരും ഈ തൊഴിലിനെ സ്വീകരിച്ചിരിക്കുന്നത്. മോഷണ രാജാക്കന്മാർ വിഹരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവന സ്വത്തിനും നാം തന്നെ സംരക്ഷണം നൽകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കള്ളനെ വെറുതെ വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.